എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു വീടിന്റെ CCTV rework ഇൻസ്റ്റാളേഷനാണ്. ഇവിടെ മുമ്പ് തന്നെ ഇക്വിഷന്റെ 8 ചാനൽ 8 MP DVR-ഉം 6 അനലോഗ് ക്യാമറകളും ഫിക്സ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ വീടിന്റെ ഫുൾ റീവർക്ക് നടക്കുന്നതിനാൽ ക്യാമറ അപ്ഗ്രേഡ് ചെയ്യാനും പുതിയ ഫീച്ചറുകൾ ആഡ് ചെയ്യാനുമായിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. മിക്ക സൈറ്റുകളിലും കസ്റ്റമർ പറയുന്ന ബ്രാൻഡിന്റെ ക്യാമറകളാണ് വെച്ച് കൊടുക്കാറ്. ഇവിടെ ഞങ്ങൾ കസ്റ്റമറോട് അങ്ങോട്ട് സജസ്റ്റ് ചെയ്തതാണ് ഇക്വിഷന്റെ IP hybrid ക്യാമറയും വീടിന്റെ ഫ്രണ്ടിലോട്ടായിട്ട് 2-വേ ടോക്കിംഗ് വരുന്ന ഇക്വിഷന്റെ തന്നെ ഇസൂസ് ബ്രാൻഡിൽ വരുന്ന H8C 4MP ക്യാമറയും. കാരണം ഇക്വിഷന്റെ DVR ആയതിനാൽ അതിന് ഏറ്റവും നല്ലത് ഇക്വിഷന്റെ സീരീസിൽ വരുന്ന ക്യാമറകളാണ്. 2 മാസം മുന്നേയാണ് ഞങ്ങൾ കേബിളിംഗ് ചെയ്തത്. ആ സമയത്ത് വീടിന്റെ റൂഫിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ഏരിയയിൽ ഹിഡൻ ആയിട്ട് തന്നെ കേബിളിംഗ് ചെയ്യാൻ സാധിച്ചു. മിക്ക വീടുകളിലും റീവർക്ക് ചെയ്യുന്ന സമയത്ത് കേബിളിംഗ് ചെയ്യുന്ന പൈപ്പ് പുറത്ത് കാണാറുണ്ട്. എന്നാൽ ഇവിടെ അങ്ങനെ ഒരു പ്രോബ്ലം ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നില്ല. റൂഫിന്റെ വർക്കെല്ലാം തീർന്നപ്പോഴേക്കും 2 മാസം കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ക്യാമറ ഇൻസ്റ്റാളേഷന് വേണ്ടി വന്നതാണ്. അന്ന് ഞങ്ങൾ റൂഫിന്റെ വർക്ക് നടക്കുന്ന ഭാഗത്ത് മാത്രമാണ് കേബിളിംഗ് ചെയ്തത്. ബാക്കി ഏരിയയിൽ ചെയ്യണമെങ്കിൽ പാർട്ടീഷൻ വർക്കുകൾ വരാനുണ്ട്. ഇപ്പോൾ ഞങ്ങൾ കേബിളിംഗ് ചെയ്യുന്നതോടൊപ്പം ഭാവിയിൽ ഗേറ്റിൽ വെക്കാൻ ഉദ്ദേശിക്കുന്ന ക്യാമറയ്ക്ക് വേണ്ടിയുള്ള കേബിളിംഗും ചെയ്യുന്നുണ്ട്. ഈ ഏരിയയിൽ പാർട്ടീഷൻ വർക്ക് വരാനുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ കേബിളിംഗ് ഇവിടെ സ്റ്റോപ്പ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ താൽക്കാലികമായി ഇവർക്ക് സ്റ്റേ വയർ ഉപയോഗിച്ച് കേബിളിംഗ് ചെയ്തിട്ടാണ് ഞങ്ങൾ ക്യാമറ വെച്ച് കൊടുക്കുന്നത്.
Watching over every home, bright eyes never sleep. Through the Hikvision lens, memories they keep. N CADVR recording every day. Hybrid cameras lighting up the way. Rework complete, the home feels new. As is Wi-Fi watching every view. Colors and voices shining all night long. Safety and clarity, the rhythm of this song. Hikvision, the dream of trust, as is the comfort we must talk. Our home's heartbeat, captured with care. Cameras awake, always aware.
This is protection, this is peace. Under CCTV eyes, our worries cease. Watching over every home, bright eyes never sleep. Through the Hikvision lens, memories they keep. NNT DVR recording every day, hybrid cameras lighting up the way. Rework complete, the home feels new. EZVIZ Wi-Fi watching every view. Colors and voices shining all night long. Safety and clarity, the rhythm of this song. Hikvision, the dream of trust. EZVIZ, the comfort we must trust. Bright eyes never sleep. Through the Hikvision lens, memories they keep. On.
സിറ്റൗട്ടിന്റെ അടുത്ത് വെക്കുന്ന ക്യാമറ ഇസ്വിസിന്റെ HIC 4MP ക്യാമറയാണ്. ഈ ക്യാമറയിൽ ഓട്ടോ ഹ്യൂമൻ ട്രാക്കിങ്ങും ടു വേ ടോക്കിങ്ങും ഡേ നൈറ്റ് കളർ മോഡായിട്ടും ഈ ക്യാമറ വർക്ക് ചെയ്യും. അതുപോലെ തന്നെ ഈ ക്യാമറയ്ക്ക് മുന്നിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലുള്ള ആപ്ലിക്കേഷനിലേക്ക് അലാറം നോട്ടിഫിക്കേഷനും വരുന്നുണ്ട്. ഇതിൽ തന്നെ ബിൽഡ് മൈക്ക് വരുന്നതിനാൽ ഇവിടെ സംസാരിക്കുന്നത് നമ്മുടെ ഫോണിൽ നിന്ന് കേൾക്കാൻ സാധിക്കും. അതുപോലെ ഇതിന് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇത് water proof and weather proof ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഔട്ട്സൈഡും ഇൻസൈഡും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ക്യാമറയാണിത്. വീടിന്റെ ഫ്രണ്ടിൽ പുതുതായി നിർമ്മിച്ച കാർ പോർച്ചിന്റെ GI pipe ഫില്ലറിലാണ് ഞങ്ങൾ ക്യാമറ ഫിക്സ് ചെയ്യുന്നത്. ഇവിടെ ഫിക്സ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ സെൽഫ് സ്ക്രൂ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഏരിയ ഞങ്ങൾ സെലക്ട് ചെയ്യാൻ കാരണം ഇവിടെ ക്യാമറ ഫിക്സ് ചെയ്താൽ ഇവർക്ക് വീടിന്റെ സിറ്റ് ഔട്ടും അതുപോലെ തന്നെ കാർ പോർച്ചും വീടിന്റെ മുറ്റവും റൊട്ടേഷൻ ചെയ്ത് കാണാൻ കഴിയും. ഈ ക്യാമറ ഒരു വൈഫൈ ക്യാമറയാണെങ്കിലും ഇവിടെ ഞങ്ങൾ കേബിൾ ത്രൂ ആണ് ഇതിന് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. കാരണം ആ കേബിൾ വഴി തന്നെയാണ് ഇതിനുള്ള പവർ ഞങ്ങൾ കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ക്യാമറക്കുള്ള പവർ സപ്ലൈ നമ്മൾ സെപ്പറേറ്റ് കണ്ടെത്തേണ്ടതില്ല. ഇതിന് പുറമെ ഇവിടെ നമ്മളിപ്പോൾ രണ്ട് IP ക്യാമറകൾ കൂടെ ആഡ് ചെയ്യുന്നു. അതിനായിട്ട് ഇക്വിഷന്റെ സ്മാർട്ട് ഹൈബ്രിഡ് ലൈറ്റ് 2MP IP ക്യാമറയാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. ഈ ക്യാമറയും നമുക്ക് രാത്രിയിൽ കളറായിട്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടും യൂസ് ചെയ്യാൻ കഴിയും. ഇക്വിഷന്റെ തന്നെ K സീരീസിൽ വരുന്ന NVR ആണ് ചൂസ് ചെയ്യേണ്ടത്. എന്നാൽ ഇവിടെ ഓൾറെഡി DVR ഉള്ളതിനാൽ നമ്മൾ അതിലേക്ക് കൺവേർട്ട് ചെയ്ത് കണക്ട് ചെയ്യുകയാണ്. ഇതൊരു ഫിക്സ്ഡ് ബുള്ളറ്റ് ക്യാമറയാണ്. ഇതിന്റെ ബോക്സിൽ ഇത് ഫിക്സ് ചെയ്യാനുള്ള ഡ്രില്ലിംഗ് ടെംപ്ലേറ്റും അതിനുള്ള ഫിക്സ് സ്ക്രൂ എന്നിവ ഇതിന്റെ കൂടെ വരുന്നുണ്ട്. ഇവിടെ GI pipe ആയതിനാൽ സെൽഫ് സ്ക്രൂ ഉപയോഗിച്ച് കോബോക്സ് ഫിക്സ് ചെയ്ത ശേഷമാണ് ക്യാമറ ഫിക്സ് ചെയ്തത്.
Watching over every home, bright eyes never sleep. Through the Hikvision lens, memories they keep. On CADVR recording every day, hybrid cameras.
Lighting up the way, rework complete, the home feels new. As it's Wi-Fi watching every view. Colors and voices shining all night long.
മറ്റൊരു ക്യാമറ വീടിന്റെ സൈഡ് ഭാഗത്തേക്കായിട്ടാണ് ഞങ്ങൾ ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഈ ക്യാമറ താൽക്കാലികമായിട്ടാണ് ഫിക്സ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് സ്റ്റേ വയർ ഉപയോഗിച്ച് ഇതിന്റെ കേബിളിംഗ് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ പാർട്ടീഷൻ വർക്ക് ചെയ്തതിനു ശേഷം ഈ ക്യാമറ മാറ്റി സ്ഥാപിക്കാനുള്ളതാണ്. ഇനി ബാക്കിയുള്ളത് DVR, SMPS, PoE എന്നിവ സെറ്റ് ചെയ്യലാണ്.
Cameras awake, always.
ഇവിടെ ഹിക്വിഷന്റെ IDS 7208 HUHI/M1FI എന്ന മോഡലിൽ വരുന്ന ഹിക്വിഷന്റെ DVR ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇത് 8 MP 8 channel DVR ആണ്. ഇതിലേക്ക് 8 അനലോഗ് ക്യാമറയും 4 IP ക്യാമറയും കണക്ട് ചെയ്യാൻ കഴിയും. ഇവിടെ ഉണ്ടായിരുന്ന 6 അനലോഗ് ക്യാമറകളിൽ നിന്ന് 2 ക്യാമറ ഞങ്ങൾ റിമൂവ് ചെയ്ത് 4 അനലോഗ് ക്യാമറകൾ നിലനിർത്തിയിട്ടുണ്ട്. അതിന്റെ കൂടെ 2 IP ക്യാമറയും ഒരു വൈഫൈ HIC ക്യാമറയുമാണ് ഞങ്ങൾ ഇവിടെ ആഡ് ചെയ്യുന്നത്.
Memories they keep.
ഇവിടെ ഉണ്ടായിരുന്ന ക്യാമറയുടെ BNC കണക്ടറുകളും അതുപോലെ തന്നെ SMPSും ഞങ്ങൾ ഇതിന്റെ കൂടെ മാറ്റം വരുത്തിയിട്ടുണ്ട്.
The way, rework complete, the home feels new. As it's Wi-Fi watching every view.
ഇവിടെ ഉണ്ടായിരുന്ന റാക്ക് 2U mini ആയിരുന്നു. അതിൽ വളരെ കൺജസ്റ്റഡ് ആയിട്ടാണ് ഈ DVR ഉണ്ടായിരുന്നത്. ഇതിന്റെ റാക്ക് 4Uയിലേക്ക് ഞങ്ങൾ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
Safety and clarity, the rhythm of this song. Hikvision, the dream of trust, as is the comfort.
ഈ DVRലേക്ക് ഇനിയും 5 ക്യാമറകൾ കൂടെ ആഡ് ചെയ്യാൻ കഴിയും. അതിൽ 4 എണ്ണം അനലോഗ് ക്യാമറയോ അല്ലെങ്കിൽ 5 എണ്ണം IP ക്യാമറയോ ചെയ്യാൻ കഴിയുന്നതാണ്. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ 8 port PoE switch installation ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇന്ന് ഞങ്ങൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുള്ള IP ക്യാമറയുടെ പിക്ചർ ക്വാളിറ്റി ഈ വീഡിയോക്ക് അവസാനം കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.